നമസ്കാരം. ഫംഗൽ അണുബാധകൾക്കെതിരെ ലോകത്ത് പ്രതിരോധ ശേഷി കുറഞ്ഞു വരുന്നുവെന്ന് ഗൗരവകരമായ പ്രശ്നം ചൂണ്ടിക്കാട്ടിയുള്ള ഒരു പഠന റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. ആന്റിബയോട്ടിക്കുകളോടുള്ള പ്രതിരോധം ശരീരത്തിൽ ശക്തമാകുന്നതിന്റെ ഫലമായാണ് ഫംഗൽ അണുബാധകൾ വരുന്നത്. രണ്ടായിരത്തി അൻപതോടെ ലോകത്ത് നാല് കോടി ജനങ്ങളെ ഈ ആന്റിബയോട്ടിക് പ്രതിരോധം കൊല്ലുമെന്നും ഇതൊരു നിശബ്ദ മഹാമാരിയായി മാറിയിരിക്കുകയാണെന്നുമാണ് പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. ലാൻസെറ്റ് ജേർണലിലാണ് പഠന റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇതിനോടകം തന്നെ വലിയൊരു ലോക ജനസംഖ്യയെ ആന്റിബയോട്ടിക് പ്രതിരോധം മൂലമുണ്ടായ രോഗാവസ്ഥകൾ മരണത്തിലേക്ക് എത്തിച്ചിട്ടുള്ളതായും പഠന റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരം മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ആന്റിബയോട്ടിക് പ്രതിരോധ സംബന്ധിയായ അസുഖങ്ങളാൽ വർഷാവർഷം പത്ത് ലക്ഷം പേർ വീതം മരിച്ചു വീഴുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഇക്കാരണത്താലാണ് നിശബ്ദ മഹാമാരി എന്ന വിശേഷണം ഗവേഷകർ ഈ അവസ്ഥയ്ക്ക് നൽകിയിരിക്കുന്നത്. നിലവിലെ രോഗപഠനങ്ങളെല്ലാം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ബാക്ടീരിയയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ്. സ്വകാര്യ കമ്പനികൾ ആന്റിബയോട്ടിക്കുകൾ നിർമ്മിക്കാനുള്ള പഠനങ്ങളിലാണ് ഏർപ്പെടുന്നത്. സർക്കാരുകൾ ഇതിനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട്. സർക്കാർ തലത്തിൽ നടത്തുന്ന ഗവേഷണങ്ങളും ഇത്തരത്തിലുള്ളവയാണ്. ഇതിൽ നിന്ന് മാറി സൂക്ഷ്മാണുക്കളിലേക്കും പഠനത്തെ എത്തിക്കണമെന്ന് പഠനം അഭിപ്രായപ്പെടുന്നുണ്ട്. antimicrobial പ്രതിരോധം സംബന്ധിച്ചുള്ള പ്രവർത്തനങ്ങൾ ഇന്ത്യയിലടക്കം നടക്കുന്നുണ്ട് എങ്കിലും അതിന് കൂടുതൽ വ്യാപ്തി നൽകിയില്ലെങ്കിൽ ദശലക്ഷങ്ങൾ മരിച്ചു വീഴും എന്നാണ് ലാൻസെറ്റ് ജേർണലിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. കേരളത്തിലും antimicrobial പ്രതിരോധ പ്രവർത്തനങ്ങൾ സജീവമാണ്. ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗവും ദുരുപയോഗവും കാരണമുണ്ടാകുന്ന അത്യാപത്തുകൾ നേരിടുന്നതിന് ആരോഗ്യ പ്രവർത്തകരെയും ജനങ്ങളെയും സജ്ജമാക്കുന്നതിന് നടപ്പിലാക്കുന്ന antimicrobial resistance കമ്മിറ്റികൾ, അതായത് എ എം ആർ കമ്മിറ്റികൾ എല്ലാ ജില്ലയിലും രൂപീകരിച്ചിട്ടുണ്ട് ഇപ്പോൾ തന്നെ. ഇനി എന്താണ് antimicrobial പ്രതിരോധം എന്ന് വിശദമായി പറഞ്ഞു തരാം. ബാക്ടീരിയ, വൈറസ്, ഫംഗസ് തുടങ്ങിയവ ജീവകോശങ്ങളെ ആക്രമിക്കുമ്പോഴാണ് മനുഷ്യരിലും മൃഗങ്ങളിലും സസ്യങ്ങളിലും രോഗങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നത്. ഇവയെ പുറത്താക്കാൻ ഉപയോഗിക്കുന്ന മാർഗമാണ് ആന്റിബയോട്ടിക് എന്നറിയപ്പെടുന്ന antimicrobial മരുന്നുകൾ. കാലക്രമത്തിൽ ഈ മരുന്നുകളെ ചെറുക്കാനുള്ള കഴിവ് രോഗാണുക്കൾ ആർജിക്കുന്ന അവസ്ഥയാണ് antimicrobial resistance. ആന്റിബയോട്ടിക്കിന് പോലും പിടിച്ചു നിർത്താനാകാത്ത രോഗങ്ങൾ മൂലം പ്രതിവർഷം ലോകത്ത് ഏഴ് ലക്ഷം പേർ മരിക്കുന്നു എന്നാണ് കണക്കുകൾ. രണ്ടായിരത്തി അൻപതാകുമ്പോഴേക്കും ഇത്തരം മരണങ്ങളുടെ എണ്ണം ഒരു കോടി കവിയും എന്നാണ് ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് ഇന്ത്യയിൽ ആദ്യമായി കേരളത്തിൽ എ എം ആർ കമ്മിറ്റികൾ രൂപീകരിച്ചത്. രോഗാണുക്കൾ മരുന്നുകൾക്കെതിരെ ഉണ്ടാക്കുന്ന ചെറുത്തുനിൽപ്പ് തടയുന്നതിനായി മരുന്നുകൾ വിവേകപൂർവ്വം ഉപയോഗിക്കുക, സ്വയം ചികിത്സയുടെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുക, ആന്റിബയോട്ടിക് മരുന്നുകളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുക തുടങ്ങിയ ലക്ഷ്യത്തോടെ നവംബർ പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെ ലോക antimicrobial resistance വാരമായി ഡബ്ല്യു എച്ച് ഒ ആചരിച്ചു വരികയാണ്. എന്തായാലും കരുതലോടെ മുന്നോട്ട് പോവുക. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അസുഖങ്ങൾ വരുമ്പോൾ ആന്റിബയോട്ടിക്കുകൾ ഡോക്ടർമാർ നിർദ്ദേശിച്ചാൽ മാത്രം കഴിക്കുക, കൃത്യമായ ചികിത്സ നേടുക, ഇതൊക്കെയാണ് ഇതിനുള്ള പ്രതിവിധിയായി പറയാനുള്ളത്.